സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കാളികാവ് ചാഴിയോട് തടയണയുടെ മരം കൊണ്ട് നിർമ്മിച്ച ഷട്ടർ പൂർണ്ണമായും ദ്രവിച്ചുപോയി. ഇതോടെ വെള്ളം സംഭരിക്കാൻ കഴിയില്ലെന്ന ആധിയിൽ നാട്ടുകാർ. നാലു വർഷം മുൻപ് നിർമ്മിച്ച തടയണ നാട്ടുകാർക്ക് വലിയ അനുഗ്രഹമായിരുന്നു.
ചാഴിയോട്, ചെങ്കോട് ഭാഗങ്ങളിലെ കിണറുകൾ ജലസമൃദ്ധമായിരിക്കുന്നതും വരൾച്ചയെ പ്രതിരോധിച്ചിരുന്നതും ഈ തടയണ കാരണമാണ്.
ചെങ്കോട് ചാഴിയോട് ഭാഗത്തേക്കുള്ള കുടിവെള്ളം വലിയ രൂക്ഷമായിട്ട് വരാൻ പോവുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചാഴിയോട് ഭാഗത്ത് നമ്മുടെ പാലത്തിനൊരു ഒരു വെള്ളം തടയണ കെട്ടി നിർത്താൻ പറ്റാവുന്ന രൂപത്തിലുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഈ പ്രാവശ്യം അത് ഒന്നും ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. അതിന്റെ ചീപ്പോ എന്തോ മറ്റെന്തോ ദ്രവിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അതവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് അതിന് പറ്റിയ ഒരു സം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെങ്കോട് ചായോട് ഭാഗത്തുള്ള കിണറിലുള്ള വെള്ളം എല്ലാം വറ്റും. കാരണം ഇപ്പോൾ തന്നെ വറ്റിക്കൊണ്ടിരിക്കുന്ന സമയം ആയിക്കഴിഞ്ഞു. അത് ഇടേണ്ട ടൈമും കഴിഞ്ഞു പോയി. അപ്പോൾ ഇനിയെങ്കിലും അതിന്റെ അധികൃതർ അത് നല്ല രൂപത്തിൽ അത് സ്വരൂപിച്ച് അത് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്യുക. അതല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാവും ഈ ഭാഗത്തുള്ള കുടിവെള്ള പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെന്താ വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
മഴക്കാലം കഴിയുന്നതോടെ തടയണയ്ക്ക് ഷട്ടർ ഇടാറാണ് പതിവ്. എന്നാൽ ഷട്ടർ ദ്രവിച്ചതിനാൽ ഈ വർഷം അതിനു സാധിച്ചില്ല. അതേസമയം മേൽത്തരം ഫൈബർ ഷട്ടർ സ്ഥാപിക്കുന്ന നടപടി അടുത്തയാഴ്ച തന്നെ തുടങ്ങുമെന്ന് ward member V P A Nasar അറിയിച്ചു. ഇതിനായി എട്ട് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്നും വകയിരുത്തിയിട്ടുണ്ട്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.